ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാസർഗോഡിലെ പത്തലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കണ്ണൂരിൽ പത്തൽ അതേപോലെ പത്തിരി എന്നൊക്കെ പറയുന്ന എല്ലാം വ്യത്യസ്തമാണ് കേട്ടോ. ഉണ്ടാക്കുന്ന രീതിയാണെങ്കിലും കഴിക്കാനാണെങ്കിലും വ്യത്യസ്തമാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് ഞാനിപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഒട്ടും എണ്ണ ചേർക്കാതെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ നല്ല ഇത് കണ്ടോ, തൊലി രണ്ട് ലെയറായിട്ടാണുള്ളത്. ഇത് ഇങ്ങനെ ഉണ്ടാവാൻ കാരണം നല്ല പോലെ പപ്പടം പോലെ പൊന്തി വരും. ഈ പത്തൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ പൊന്തി വരും. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ റേഷൻ അരിയിൽ നിന്ന് നമ്മൾ ഒറോട്ടിക്കൊക്കെ എടുക്കുന്ന അരിയില്ലേ, റേഷൻ അരിയിലെ പുഴുക്കലരി, ആ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ രാത്രി മുഴുവനായിട്ട് ഞാൻ പച്ചവെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. 3 കപ്പ് അരിയാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇതേപോലെ മിക്സിയുടെ അരക്കുന്ന ജാറിൽ ഇതിൻ്റെ ഒരു കാൽ ഭാഗം കുറച്ചായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ കുറച്ച് മാത്രമേ നമ്മൾ മിക്സിയിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. ഇതേപോലെ നല്ല ടൈറ്റിൽ തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഗ്രൈൻഡറിലൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ എല്ലാം ഒരുമിച്ചിട്ടിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ടൈറ്റിൽ അരച്ചെടുക്കുന്നത് നമ്മൾ ഇതിലേക്ക് അരിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. അതേപോലെ വെള്ളം ചേർക്കുകയാണെങ്കിലും കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നോക്കി നോക്കിയിട്ട് ചേർത്തിട്ട് നല്ല ടൈറ്റിൽ തന്നെ അരച്ചെടുക്കുക. ഇനി ഇതേപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ തവ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചൂടായി വരുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് ഈ മാവൊന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ അരിപ്പൊടി ചേർത്തിട്ട് കട്ടിയാക്കുകയല്ല ചെയ്യുന്നത്, ഇതേപോലെ ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ചൂടാക്കി എടുക്കുമ്പോൾ കുറച്ച് കട്ടിയായിട്ട് വരും. അപ്പം ഞങ്ങളിതിനെ പുതുക്കിയെടുക്കുക എന്നാണ് പറയുന്നുള്ളത് കേട്ടോ. കാസർഗോഡിൽ പുതുക്കിയെടുക്കുക എന്ന് പറയും. ഇതേപോലെ ചൂടാക്കലാണ് സംഭവം. ചൂടാക്കുന്നതോടൊപ്പം ഇത് നല്ല കട്ടിയായിട്ട് വരും. അതേപോലെ ഇതുപോലെ തന്നെ നിങ്ങൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് എല്ലാ സൈഡും ഒന്ന് കട്ടിയാകുന്ന രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. ചെറിയൊരു കൈപ്പൊള്ളലൊക്കെ ഉണ്ടാവും. ശീലമില്ലാത്തവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടാണ്, ശീലമുള്ളവർക്ക് അതൊന്നൊരു പ്രശ്നമില്ല. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക. മാവ് ലൂസാവാതെ ചെയ്താൽ നമുക്കിതുപോലെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും, ഒട്ടും കൈയൊന്നും പൊള്ളാതെ. മാവ് ലൂസായാലാണ് പ്രശ്നം വരിക. മാവ് അതേപോലെ നിങ്ങൾക്ക് കുറേ ലൂസായി പോയെങ്കിൽ കുറച്ച് അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അരിപ്പൊടി ചേർത്തതിന് ശേഷം ഇതേപോലെ കുറേ അരിപ്പൊടി ചേർക്കണ്ട, ജസ്റ്റ് ഒന്ന് അരിപ്പൊടി ചേർത്തിട്ട് ഇതേപോലെ ചൂടാക്കി എടുത്താൽ മതി. ഇങ്ങനെ ചൂടാക്കി എടുത്തിട്ട് ചെയ്യുന്ന പത്തലിന് ഒരു വേറെ തന്നെ ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഞാനെല്ലാം കൂടി ഇതേപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടി നമ്മൾ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടില്ലേ, ആ ഒരു പാത്രത്തിൽ തന്നെ എല്ലാ മാവും കൂടി ഒന്നിച്ചൊന്ന് മിക്സ് ചെയ്യാം. ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കണം. ഗ്രൈൻഡറിലൊക്കെ അരക്കുന്നതാണെങ്കിൽ വളരെ എളുപ്പത്തിൽ കഴിയും കേട്ടോ. അതേപോലെ നല്ല ഉറച്ചിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാനും പറ്റും. മിക്സിയിൽ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ, കുറച്ച് ലൂസാവാതെ എന്തായാലും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഉരുട്ടി ബോൾസ് ആക്കിയിട്ട് എടുക്കണം. അതിന് മുമ്പ് നമ്മൾ കൈയൊന്ന് നമ്മുടെ കയ്യിലൊക്കെ മാവ് പിടിച്ചത് കൊണ്ട് തന്നെ നമുക്കതൊന്ന് കഴുകിയെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ബോൾസ് ഉണ്ടാക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഒട്ട് പിടിക്കും. അപ്പോൾ ഇതേപോലെ ഞാൻ കൈ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോൾസ് ആക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നമ്മുടെ അടുപ്പത്ത് വെച്ചിട്ടുള്ള തവയുടെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒരേ ടൈമിൽ എല്ലാ ബോൾസും ഉണ്ടാക്കിയെടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ അടുപ്പത്ത് തവ വെച്ചിട്ട് ഓഫ് ചെയ്യാതെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ടൊരു ബോൾസ് ആക്കിയിട്ട് ഇതേപോലെ ബോൾസ് ആക്കിയിട്ട് നമ്മൾ പ്രസ് വേണം കേട്ടോ. നമ്മളിത് ചെയ്യുന്നത് ഇതേപോലെ പ്രസ്സിലാണ്. ഇതേപോലെ രണ്ട് പ്ലാസ്റ്റിക് കവറും കൂടി വേണം. ഈ കവറൊക്കെ കട്ട് ചെയ്യാൻ ഏകദേശം എല്ലാവർക്കും അറിയാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കവർ നാലാക്കി മടക്കിയതിന് ശേഷം റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതേപോലെ കിട്ടും. എന്നിട്ട് ഇതേപോലെ ഒരു കവർ വെക്കുക, അതിൻ്റെ മേലെ ബോൾ വെക്കുക. അത് കഴിഞ്ഞിട്ട് മറ്റേ കവർ വെച്ചിട്ട് ഇതേപോലെ പ്രസ് ചെയ്തെടുക്കാം. നല്ല തിന്നായിട്ട് തന്നെ നമുക്ക് ഈ പത്തൽ പ്രസ് ചെയ്തെടുക്കാൻ പറ്റും. കാരണം നമ്മൾ ചൂടാക്കിയിട്ട് കുറച്ചെടുത്ത മാവല്ലേ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് തന്നെ കയ്യിലേക്ക് എടുത്തിട്ട് ഇതേപോലെ തവയിലിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കവറിൽ നിന്ന് എടുക്കാൻ കുറച്ച് പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ ഒരു തുണി വെച്ചിട്ട് അതിൻ്റെ മേലെ കവറിൽ നിന്ന് തുണിയിലേക്കാക്കി കൊടുക്കാം. ഇനി ഇതേപോലെ പത്തിൽ മറ്റേ സൈഡൊന്ന് വെന്ത് വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതേപോലെ നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കും. ഇതേപോലെ നല്ല രീതിയിൽ പൊന്തി വരും. ആദ്യം ഒന്ന് പത്തിലിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ തന്നെ ഒരു 2 സെക്കൻഡിൽ തന്നെ അത് ചൂടായി വരും. അന്നേരം തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ മറ്റേ സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ജസ്റ്റ് ഒന്ന് കളർ മാറി വരുമ്പോഴത്തേക്ക് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ പൊന്തിച്ചെടുക്കുക. അപ്പോൾ കണ്ടില്ല, ഇത്ര നല്ല ഇത് നമ്മൾ നിങ്ങളുടെ കണ്ണൂരുകാരോടും മലപ്പുറക്കാരോടൊക്കെ ഇത് നിങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായൊരു പത്തലാണ്. നമ്മളിതിനെ പറയുന്നത് പത്തൽ തന്നെയാണ്. നമുക്ക് നോമ്പൊക്കെ വരികയല്ലേ, നോമ്പിൻ്റെ ടൈമിലൊക്കെ നമുക്ക് ഞങ്ങൾ കാസർഗോഡിലൊക്കെ എല്ലാ ദിവസവും മിക്കവാറും ഇത് തന്നെയായിരിക്കും. ഇപ്പം ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ ഇത് തന്നെയാണ് ഉണ്ടാക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും വരാം. ബായ്. അസ്സലാമു അലൈക്കും.